ഗൈസ്, ഇതാണ് നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ചായവും മാഗിയും. മാഗി അമ്പത് റുപ്യ, ചായക്ക് ഇരുപത് റുപ്യ. ഇവിടെ മുകളിലായതുകൊണ്ട് നല്ല റേറ്റ് ആണ്. Kashmir ഇലാണ്, ഗുൽമർഗിൽ. നോക്ക്, ടൂറിസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മഞ്ഞിങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുകയാണ്. ഗിർറഹായ ഗിർറഹായ. മുകളിൽ ഇവിടെ ഇവിടെ നല്ല റേറ്റ് ആണ് സാധനത്തിന്. കാരണം ഇവിടെ നല്ല നമുക്ക് നിവൃത്തിയില്ലാതെ കഴിക്കേണ്ടി വരും. നോക്കൂ, മഞ്ഞിങ്ങനെ വീണോണ്ടിരിക്കുക. ഇതാണ് ഗുൽമാർഗ് കേട്ടോ. പിന്നെ അപ്പുറത്ത് കാണിച്ചു തരാം. അതാ ഉള്ളു കണ്ടോ, വൈബ് വെച്ചാ വൈബ്. എന്താ, I love Gulmarg. പിന്നെ നമ്മളിങ്ങനെ നോക്കി പോവാണെങ്കിൽ നോക്കൂ, ഇതാ വൈബ്. ഇത് നമ്മൾ ചായ കുടിക്കുന്ന സ്ഥലത്താണുള്ളത്. ഇതുകൊണ്ട് ഒരു കസാര മേലെ മുകളിൽ നിറച്ച് മഞ്ഞ അയക്കാണ്. ഒരു കഥ, വണ്ടിയുടെ മുകളിൽ മുഴുവൻ മഞ്ഞാണ്. ഒരു കഥ തന്നെ കേട്ടോ, കോമഡിയാണ്. ജാതി കടലിന് മുകളിലൊക്കെ കോമഡി വെച്ചാലേ ഇവരൊരു വിറ്റാണ്, മഞ്ഞൊരു വിറ്റാണ്. ഇവരല്ല, ഇതൊരു ഇതാണ്, കൊളാണ്. കൊളാണ് മനസ്സിലാവും. ചിലപ്പോ ഇങ്ങനെ അറിയാ ചവിട്ടിയാലേ, എന്നാ അറിയാ ചവിട്ടി അങ്ങോട്ടേക്കോ. ഇതാ താഴെ വീണോ. അവസാനം ഇവിടെ കണ്ടോ, ഇതട്ടോ. ഞാനില്ല എൻ്റെ കയ്യിലെ ഗ്ലൗസിന് ഫോണിൽ മറച്ചു വെച്ചിരിക്കാം. എനിക്കറിയില്ല ഫോണെന്തോ പറ്റുമോ എന്നുള്ളത്, ഐഫോൺ എന്തോ പറ്റുമോന്ന് അറിയില്ല. നോക്ക് വണ്ടി. ഹാ, ഞാൻ ചായ കുടിച്ചിട്ട് നമുക്ക് കഴിഞ്ഞില്ല. ചായ കുടിച്ചതിന് ശേഷം പിന്നെ നമ്മളെ ചാ ഇത് ചാർജ് കഴിയുമെന്ന് അറിയില്ല. തണുപ്പ് നല്ല ചാർജ് പെട്ടെന്ന് തീരുന്നുണ്ട്. വ്ളോഗൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് വൈബ് സ്ഥലം ഇവിടെ വന്ന് കാണാൻ. കണ്ടോടിതാ, കണ്ടോ മഞ്ഞ് കണ്ടോ? ഹാ, മഞ്ഞ് ഇതാണ്. ഇത് ഇവിടെ ഇത്ര തന്നെ ഉള്ളോ, ഇവിടെ ഇത്രയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെ പോയി നോക്കാണ്ട് മനുഷ്യന്മാരൊക്കെ കാണാം. മനുഷ്യന്മാരനാണോ ഡൗട്ടും ഉണ്ട്. ഓ ചത്തു തോന്നുന്നു നമ്മ തണുത്ത. ഒരു കസ്റ്റമർ വന്നപ്പോ മഞ്ഞിനെടുത്ത് മാറ്റട്ടോ. അതിനെ മഞ്ഞിനെടുത്ത് മാറ്റിട്ട് അവിടെ എന്താണ് കസ്റ്റമർ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കാണ്. ഒരവസ്ഥ കണ്ടോ, മഞ്ഞോട് മഞ്ഞാണ് ഗൈസ്. വൈബട്ടോ. വണ്ടിനകത്ത് പട്ടിനുണ്ടോ ഇടയ്ക്ക് ആ മഞ്ഞിൻ്റെ ഇടയിൽ തണുത്തിരിക്കപ്പ അതിൻ്റെ രോമൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കാണ് തണുത്തിട്ട്. തണുപ്പ് സഹിക്കാൻ പറ്റുന്ന നായാണ്. പ്രിയപ്പെട്ടവരെ കണ്ടോ, ഏ കടലിന്റെ നടുവിലുള്ള ഫീലാ. നിറയെ മഞ്ഞ്. ഓ വെള്ളം, ഫുള്ള് വെള്ള.
വൈബാണേ. നോക്കുക, ഇതാണ് ഗുൽമാർഗ്. ഓ, മഞ്ഞ സമയത്ത് നമ്മൾ എത്തിപ്പെട്ടത്. ഹട്ട് നോക്ക്, ഇതൊക്കെ ആൾക്കാരാ. ഹേ, ഓടി രസിച്ച് തുള്ളിച്ചാടിയൊക്കെ ആകെ കുഴങ്ങിക്കിടക്ക. നല്ല വൈബായിട്ട് മഞ്ഞ് നോക്കുക, കണ്ടോ? നോക്കുക, ഇതാണ് ഇവിടുത്തെ വൈബ്. നോക്കുക, നമ്മള് ഇതാ സ്കാറ്റിംഗ് കാറുണ്ട് കേട്ടോ ഇവിടെ. നോക്കുതാ, ഇതാണ് വിശാലായ Kashmir ഇലെ ഗുൽമാർഗ്. അടിപൊളി സ്ഥലമാണ്. മുകളിലൊക്കെ ഫുൾ മഞ്ഞാണ്. വൈബ് വെച്ച വൈബാണ് കേട്ടോ. ഓ, നടന്ന് നടന്ന് ഇങ്ങനെ എത്തിക്കാണ് നമ്മളങ്ങനെ. കുറച്ച് ഈ മതിൽ ചാടാൻ പോവാ, കുഴങ്ങിട്ട് എവിടെ എണ്ടാണ് എവിടെയാണ് തുടക്കമൊന്നും മനസ്സിലാകുന്നില്ല. അവസാനം ഇവിടെ ഒരു മതിലുണ്ട്, അതിന് മുകൾക്ക് ചാടല്ലാതെ വഴിയില്ല. ഇതാണ് കേട്ടോ Kashmir, കണ്ടോ? ഓ, ഇടയിലൊരു ചായപ്പീടിയ.